നമസ്കാരം. ഞാൻ ഇതും കൂടെ വായിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോ കാക്കേ കാക്കേ കൂടെവിടെ, അതല്ലേ ഞാൻ പറഞ്ഞിരുന്നത്? കേട്ടോളൂ. ഉപരി വിദ്യാഭ്യാസാനന്തരം ഞാൻ കോട്ടയത്തെ പ്രശസ്തമായ പത്രത്തിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ മാനേജ്മെന്റ് ട്രെയിനിയായി പ്രവർത്തിക്കുന്ന കാലം. ആയിടയ്ക്ക് ഒരു ചെറുകിട കുടുംബ മാസികയുടെ പത്രാധിപരുമായി പരിചയപ്പെട്ട് സുഹൃത്തുക്കളായി. അദ്ദേഹത്തിന്റെ വീട് തന്നെയാണ് ഓഫീസ്. മാനേജിംഗ് എഡിറ്ററും ചീഫ് എഡിറ്ററും പ്യൂണും അദ്ദേഹം തന്നെ. ഈ കക്ഷി ഒരിക്കൽ പനങ്ങാട്ടെ ഞങ്ങളുടെ വീട്ടിലെത്തി. അമ്മയ്ക്ക് ഭയങ്കര ബഹുമാനം. ഉച്ചഭക്ഷണം വിളമ്പുന്നതിനിടയിൽ അക്കാര്യം അമ്മ തുറന്ന് പ്രകടമാക്കി. നിങ്ങളുടെ മാസികയിലെ ജ്യോതിഷ പങ്ക്തിയിലെ ഫലങ്ങൾ വളരെ കൃത്യമാണ്. അമ്മ കാണാതെ സ്നേഹിതൻ എന്റെ നേരെ കണ്ണിറുക്കി. സത്യം എനിക്കല്ലേ അറിയൂ. കുറേ ഫലങ്ങൾ തുണ്ടു കടലാസുകളിൽ എഴുതി ഒരു വലിയ പാത്രത്തിലിട്ട് കുലുക്കി ഓരോരുത്തരുടെയും ജന്മനാളുകൾക്കെതിരെ വിന്യസിക്കുകയാണ് കലാപരിപാടി. ഓരോ നക്ഷത്രത്തിനും താഴെ അഞ്ച് ഫലങ്ങൾ അടുക്കി വയ്ക്കും. ഒരിക്കൽ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നപ്പോൾ നറുക്കെടുപ്പ് എന്നെ കൊണ്ടും ചെയ്യിപ്പിച്ചു. ഏതായാലും സത്യം ഞാൻ അമ്മയോട് പറഞ്ഞില്ല. സ്നേഹിതനോടുള്ള അമ്മയുടെ ബഹുമാനം അങ്ങനെ നിലനിർത്തി. ആ പത്രാധിപ സുഹൃത്ത് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. പത്രവും നിന്നു. ഈ പറഞ്ഞതൊരു ആമുഖമാണ്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. കടന്നാലോ? ഇതാ കടന്നു. ഒരു ടെലിവിഷൻ ചാനലിൽ ഒരു വാരഫലക്കാരന്റെ ഫോണിൻ ജ്യോതിഷ പരിപാടി നടക്കുകയായിരുന്നു. പണ്ഡിതന്മാരായ ജ്യോത്സ്യന്മാരോട് ആദരവുള്ളയാളാണ് ഞാൻ. എന്നാൽ പത്രങ്ങളിലൂടെയും മാസികകളിലൂടെയും മറ്റും നടത്തുന്ന പ്രവചനങ്ങളിൽ ഒട്ടും വിശ്വാസമില്ല. സംസ്ഥാനത്ത് തെളിഞ്ഞ നല്ല കാലാവസ്ഥ ഉണ്ടാകുമെന്ന് പ്രവചിച്ച ഒരു ജ്യോത്സ്യനെ കഴിഞ്ഞ വെള്ളപ്പൊക്കക്കാലത്ത് രക്ഷാപ്രവർത്തകർ ചെമ്പിന്റെ വലിയ ഉരുളിയിൽ രക്ഷപ്പെടുത്തിക്കൊണ്ടു പോകുന്നത് നമ്മളെല്ലാം കണ്ടതാണല്ലോ. ഏതായാലും ടെലിവിഷന്റെ ചാനൽ മാറ്റിയില്ല. ജ്യോത്സ്യനോട് പലരും ചോദ്യങ്ങൾ ചോദിച്ചു. ചില സ്ത്രീജനങ്ങൾ ചോദിച്ചത് മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം എന്നിവയെക്കുറിച്ചായിരുന്നു. പ്രശ്നങ്ങൾ അവതരിപ്പിച്ചവരോട് പലവിധ ഏലസുകളും യന്ത്രങ്ങളും വാങ്ങാൻ ജ്യോത്സ്യൻ ഉപദേശിച്ചു. അതിനിടെ ഒരു ചോദ്യകർത്താവ് ഒരു പ്രശ്നം ഉന്നയിച്ചു. സാറേ, ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്. കാര്യമായി മീൻ കിട്ടാത്തതിനാൽ കുടുംബത്തിൽ കഷ്ടപ്പാടാണ്. ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്താണ് താങ്കളുടെ നാൾ? അശ്വതി. അശ്വതി നല്ല നാളാണല്ലോ. കൂടുതൽ മീൻ കിട്ടാൻ സഹായിക്കുന്ന എന്തെങ്കിലും യന്ത്രമുണ്ടോ? ഉണ്ടല്ലോ. ഏതായാലും ഞാൻ ഒരു യന്ത്രം തരാം. അതെന്താ ഒരു കാക്കയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ?
ഇന്ന് ശനിയാഴ്ചയല്ലേ? ശനിയാഴ്ച തത്തയ്ക്ക് പകരം കാക്കയാണ് കബഡി പലകയുടെ മൂലയിൽ ഇരുത്തിയിരിക്കുന്നത്. തത്തയ്ക്ക് ഇന്ന് ലീവ് കൊടുത്തു. ശനിദേവന്റെ വാഹനമാണ് കാക്ക. കാക്കയ്ക്ക് പുരാണങ്ങളിൽ വലിയ പ്രാധാന്യമുള്ളതാണ്. ചാരവശാൽ ശനി അനിഷ്ട സ്ഥാനങ്ങളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്നത് തൊഴിൽ അല്ലെങ്കിൽ ഉപജീവന മേഖലയിലായിരിക്കും. അതുകൊണ്ടല്ലേ തൊഴിൽ പ്രതിവിധിക്കായി ജ്യോത്സ്യന്മാരെ ബന്ധപ്പെടാൻ തീരുമാനിച്ചത്? കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞ് കിടന്ന് കരഞ്ഞിടും എന്ന കവിത കേട്ടിട്ടില്ലേ? അതൊക്കെ കേട്ടിട്ടുണ്ട്. കാര്യത്തിലേക്ക് കടക്കാശാനെ. ആ പറയൂ, എന്താണ് താങ്കളുടെ ആവശ്യം? ഞാൻ പാവപ്പെട്ടവനാണ്. അധികം കാശൊന്നും വാങ്ങാതെ എനിക്കൊരു യന്ത്രം തരണം. നിങ്ങൾ ഇത്രയും കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളായതിനാൽ ഇരുപത്തഞ്ച് ശതമാനം വില കുറച്ച് ഞാൻ യന്ത്രം തരാം. വളരെ സന്തോഷമുണ്ട്. ഏത് യന്ത്രമാണ് താങ്കൾക്ക് വേണ്ടത്? നാൽപ്പത് ഹോഴ്സ് പവറിന്റെ യമഹ. തുടർന്ന് ടെലിവിഷനിൽ കേട്ടത് ചോദ്യകർത്താവും സുഹൃത്തുക്കളും ചേർന്നുള്ള പൊട്ടിച്ചിരി. നിങ്ങൾ എന്നെ ആക്കുകയായിരുന്നല്ലേ? അയ്യോ, അങ്ങനെ യന്ത്രം ചോദിച്ചത് എന്തായിരുന്നു? നാൽപ്പത് ഹോഴ്സ് പവറിന്റെ യമഹ വണ്ടി. ആ കഥ കഴിഞ്ഞു. അടുത്തത് ഒമേഗ ത്രീ. ഒമേഗ ത്രീയെ പറ്റി എല്ലാവരും കേൾക്കാറുണ്ടല്ലേ? കഴിക്കാറുണ്ടല്ലോ. ഞാൻ അതെന്താന്ന് നോക്കട്ടെ കേട്ടോ, കഥയില് എന്താണ് ഈ ഒമേഗ ത്രീ എന്ന്. എൻ്റെ ഒരു പരിചയക്കാരന്റെ മകൾ സ്വന്തം വീട്ടിൽ ഒരു ബ്യൂട്ടി പാർലർ തുറന്നു. ഭർത്താവ് വിദേശത്തായതിനാൽ സമയം കളയുകയും അതോടൊപ്പം ഒരു ചെറിയ വരുമാനം ഉണ്ടാക്കുകയുമായിരുന്നു ലക്ഷ്യം. അതിനായി ആദ്യം എവിടെയോ പോയി പരിശീലനം നേടി. എന്നിട്ട് വീടിന്റെ മതിലിൽ ഒരു ബോർഡും വച്ചു. പക്ഷേ കുറേ ദിവസത്തേക്ക് കസ്റ്റമേഴ്സ് ആരും വന്നില്ല. അവസാനം ആറ്റുനോറ്റിരുന്ന ഒരു സുപ്രഭാതത്തിൽ ഒരു ആവശ്യക്കാരി ഹാജരായി. ലീവിൽ വിദേശത്ത് നിന്നെത്തി വീട്ടിൽ ക്യാമ്പ് ചെയ്യുന്ന പതി കസ്റ്റമറെ സ്വീകരിച്ച് കസേരയിൽ ഇരുത്തിയ ശേഷം പാതിയെ അന്വേഷിച്ച് അടുക്കള ഭാഗത്തെത്തി. മുറ്റത്തിരുന്ന് ചാള വെട്ടുകയായിരുന്നു ശ്രീമതി. രണ്ട് കറുത്ത പൂച്ചകൾ ചാളയുടെ കുടലും തലയും ആഹരിക്കാൻ ബ്ലാക്ക് കമാൻഡോസ് ആയി ചുറ്റുമുണ്ട്. നെയ്ച്ചാളയും തേങ്ങാപ്പീര ചേർത്ത മരച്ചീനി കിഴങ്ങ് പുഴുങ്ങിയതുമായുള്ള കോമ്പിനേഷൻ ഭക്ഷണം ഭർത്താവിന്റെ വീക്ക്നെസ് ആണെന്ന് മനസ്സിലാക്കി അതിനുള്ള ഒരുക്കത്തിലായിരുന്നു ശ്രീമതി. എടിയേ, നിനക്കൊരു കസ്റ്റമർ വന്നിരിക്കുന്നു, വേഗം വായോ. പെട്ടെന്ന് കൈകഴുകിയെത്തി കസ്റ്റമറെ കസേരയിൽ പിടിച്ചിരുത്തി കണ്ണുകെട്ടി കുമ്മായം പോലുള്ള ഒരു വസ്തു ആഗതയുടെ മുഖത്ത് തേച്ചു പിടിപ്പിച്ചു. ആഗത, ഇതെന്താ ചേച്ചി ഒരു മീനിന്റെ മണം?
പാർലർ ഉടമസ്ഥ: ഒമേഗ ത്രീ എന്ന് കേട്ടിട്ടുണ്ടോ? ചർമ്മത്തിനൊക്കെ നല്ല നിറവും സ്നിഗ്ധതയും നൽകുന്ന ഒരു വസ്തുവാണ്. മത്സ്യത്തിൽ നിന്നാണ് ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അത് ചേർത്ത ക്രീമാണ് ഐശ്വര്യ റായിയൊക്കെ ഉപയോഗിക്കുന്നത്. ഹസ്ബൻഡ് വിദേശത്ത് നിന്ന് കൊണ്ടുവന്നതാ. മുഖം കഴുകിക്കളയുമ്പോൾ ഈ സ്മെൽ പോവും. മത്സ്യത്തിൽ നിന്ന് ഇതുപോലെ പല അത്ഭുത മരുന്നുകളും ഉണ്ടാക്കാറുണ്ട്. കൊളസ്ട്രോളിന് ഉപയോഗിക്കുന്ന കൈറ്റിൻ എന്ന ഗുളിക മത്സ്യത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. തുടർന്ന് ബ്യൂട്ടി പാർലർ പരിശീലനത്തിനിടെ കാണാതെ പഠിച്ച ചില പാഠങ്ങൾ ആഗതയെ അറിയിച്ച് ശ്രീമതി അവരെ ബോധവതിയാക്കി. ആഗത: എന്റെ കണ്ണുകൾ ചേച്ചി വെള്ളരിക്കാ കഷ്ണം കൊണ്ട് മൂടിയിരിക്കുകയല്ലേ? പറ്റുമെങ്കിൽ എന്റെ മൂക്കിൽ ഓരോ ക്യാരറ്റ് കൂടി അരച്ചു കയറ്റും പ്ലീസ്. സൗന്ദര്യ പ്രയോഗ കേന്ദ്രങ്ങൾ നടത്തുന്ന സഹോദരിമാരെ ആക്ഷേപിക്കുന്നതിനു വേണ്ടിയുള്ളതല്ല ഈ പോസ്റ്റ്. തെറ്റിദ്ധരിക്കുന്നവരോട് മാപ്പ് മാപ്പേ. നാടൻ സാധനങ്ങൾ ഉപയോഗിക്കുകയാണല്ലോ പുതിയ ട്രെൻഡ്. ഒമേഗ ത്രീ സ്വന്തം അടുക്കളയിൽ നിന്ന് കിട്ടുമെങ്കിൽ വേറെ എന്തിന് നാട്ടിൽ തപ്പി നടപ്പൂ? കസ്റ്റമർ യാത്ര പറഞ്ഞു. ഞാൻ എന്താണ് ഫീസ് തരേണ്ടത്? കസ്റ്റമറുടെ ചോദ്യം. ചേച്ചിക്ക് ഇഷ്ടമുള്ളത് തന്നാ മതി. ഇത് എൻ്റെ ഒരു ബിസിനസ് സംരംഭമല്ല, സമയം കളയാൻ വേണ്ടി തുടങ്ങിയതാ. ബാഗിൽ നിന്ന് ഏതാനും നോട്ടുകൾ കൈമാറി കസ്റ്റമർ കാറിൽ കയറിപ്പോയി. ദമ്പതികൾ അവരെ തൊഴുകൈയോടെ യാത്രയാക്കി. രണ്ടുപേർക്കും ഭയങ്കര സന്തോഷം. ആദ്യത്തെ ബിസിനസ്. മേക്കപ്പ് റൂം കുറച്ചുകൂടി മോഡേൺ ആക്കാം. ഞാൻ മടങ്ങിപ്പോകുന്നതിന് മുമ്പ് അതിനുള്ള ഏർപ്പാട് ചെയ്യാം, ഭർത്താവ് വാക്കുകൊടുത്തു. മനസ്സ് നിറഞ്ഞ ചിരിയോടെ ഭാര്യ അടുക്കള ഭാഗത്തേക്ക് ചെന്നു. പിന്നെ അവിടെ നിന്ന് ഒരു ഗദ്ഗത സ്വരം കേട്ടു. ചേട്ടാ, ചാള പൂച്ച കൊണ്ടുപോയി. ഈശ്വരാ, ഇതിനൊക്കെ ഞാൻ എന്താ മറുപടി പറയണ്ടേ? എനിക്ക് വായിച്ചിട്ടേ എന്തൊക്കെയോ പോലെ തോന്നുന്നു. അടുത്തത് സാഹിത്യ പുരസ്കാരം കേട്ടോളൂ കേട്ടോ. എറണാകുളത്ത് നടന്ന പുസ്തകോത്സവത്തിൽ പ്രകാശനം പോലുള്ള ക്രിയകൾ നടത്തിയ വകയിൽ കിട്ടിയ പുസ്തകങ്ങളിൽ ഒരെണ്ണം വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ അപ്പുക്കുട്ടൻ വന്നു. ചേട്ടാ, ഇന്നത്തെ പത്രത്തിൽ ഒരു സംഘടനയുടെ സാഹിത്യ പുരസ്കാര അറിയിപ്പുണ്ട്. പുസ്തകത്തിന്റെ അഞ്ച് കോപ്പികൾ അയച്ചു കൊടുക്കണത്രേ. എനിക്ക് എന്റെ പുതിയ നോവൽ അയച്ചു കൊടുക്കണമെന്നുണ്ട്. എന്റെ പുസ്തകങ്ങൾ ഞാൻ മത്സരത്തിന് അയച്ചു കൊടുക്കാറില്ല, വിൽക്കാറുമില്ല. സുഹൃത്തുക്കൾക്കും കുടുംബ വഴിയിലെ ബന്ധുക്കൾക്കും വായനശാലകൾക്കും സൗജന്യമായി കൊടുക്കുകയാണ് പതിവ്. സ്കൂൾ ലൈബ്രറിക്ക് കൊടുക്കാറില്ലേ? ഇല്ല, അവരത് അലമാരയിൽ വെച്ച് പൂട്ടും. അവരും വായിക്കുകയില്ല, കുട്ടികൾക്ക് വായിക്കാൻ കൊടുക്കുകയുമില്ല.
അപ്പുക്കുട്ടൻ: പുസ്തകങ്ങൾക്കൊക്കെ എന്ത് വിലയാണെന്നോ? എന്നാൽ ഇഷ്ടം പോലെ പുസ്തകങ്ങൾ കയ്യിൽ കിട്ടാനുള്ള ഒരു സൂത്രം ഞാൻ പറഞ്ഞു തരാം. പറയൂ. അപ്പുക്കുട്ടൻ രണ്ട് ചെവികളും ഊരി കയ്യിൽ പിടിച്ച് കുതൂഹലത്തിനായി എന്റെ മുമ്പിലിരുന്നു. ആദ്യം ചെയ്യേണ്ടത് സ്വന്തമായി ഒരു വായനശാല ഉണ്ടെന്ന് മനസ്സിൽ സങ്കല്പിക്കുക. എന്നിട്ട് ആ വായനശാലയ്ക്ക് ഒരു പേരിടുക. ഇട്ടു. പേരെന്താണ്? വിജ്ഞാനദാഹശമനി വായനശാല. ഇനി പത്രത്തിൽ ഒരു വാർത്ത കൊടുക്കുക. പരസ്യം കൊടുക്കണ്ട, വാർത്തയായി മതി. പരസ്യം കൊടുത്താൽ ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് കുടുംബം അധപതിച്ച് തറവാടായി പോകും. താങ്കളുടെ അച്ഛന്റെയോ അമ്മാവന്മാരുടെയോ കൂട്ടത്തിൽ സാഹിത്യരംഗത്ത് അറിയപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ? എന്റെ ഓർമ്മയിൽ ആരുമില്ല. പത്രത്തിൽ കൊടുക്കേണ്ട വാർത്ത ഞാൻ പറഞ്ഞു തരാം. പത്താമത് വള്ളത്തോൾ രാമവർമ്മ പുരസ്കാരത്തിനുള്ള സാഹിത്യ സൃഷ്ടികൾ ക്ഷണിക്കുന്നു. പത്താമതോ? നമ്മൾ ആദ്യമായല്ലേ അവാർഡ് ഏർപ്പെടുത്തുന്നത്? പത്താമത് എന്നൊക്കെ പറഞ്ഞാലേ അതിനൊരു വിശ്വാസ്യത വരികയുള്ളൂ. വള്ളത്തോൾ നാരായണ മേനോനല്ലേ? അത് വേറെ, ഇത് വേറെ. ആ, ബാക്കി പറ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ പ്രസിദ്ധീകരിച്ച കഥാസമാഹാരം, നോവൽ, യാത്രാവിവരണം, ജീവചരിത്രം, വിജ്ഞാന സാഹിത്യം, പാട്ടുപുസ്തകം എന്നിവയുടെ അഞ്ച് പ്രതികൾ അയച്ചു തരിക. ഓരോ ഇനത്തിനും ഒന്നാം സമ്മാനമായി ഇരുപത്തയ്യായിരം രൂപ എന്ന് സെക്രട്ടറി, വിജ്ഞാനദാഹ ശമിനി വായനശാല. ഒപ്പം വീടിന്റെ വാർഡ് നമ്പറും സ്ഥലപ്പേരും കൊടുക്കുക. ഇരുപത്തയ്യായിരം രൂപ ഞാൻ ചെലവാക്കണോ? ആര് കൊടുക്കുന്നു? അതൊരു പ്രോമിസ് മാത്രമാണല്ലോ. പ്രോമിസുകൾ നടപ്പാക്കാനുള്ളവയല്ല. തിരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന പ്രോമിസുകൾ നടന്ന ചരിത്രമുണ്ടോ? മത്സരത്തിൽ കവിതാ സമാഹാരം ഉൾപ്പെടുത്തണ്ടേ? അയ്യോ വേണ്ട. വാട്സാപ്പിൽ വിലസുന്ന എഴുപതിനായിരം മലയാള കവികളും കവയിത്രികളും ഉണ്ടെന്നാണ് ആരോ നടത്തിയ ഏതോ ഒരു പഠനത്തിൽ നിന്ന് മനസ്സിലായത്. ഓരോ വിഭാഗത്തിലും ഇരുപത്തയ്യായിരം രൂപയും ശിലാഫലകവും. ശിലാഫലകം കൊണ്ടുപോകാൻ ടിപ്പർ ലോറി വേണ്ടിവരും. കീർത്തി ഫലകം എന്ന് മതി. വിജയികളെ തീരുമാനിക്കാൻ ഒരു ജഡ്ജിങ് കമ്മിറ്റി വേണ്ടേ? ഒരു കമ്മിറ്റി വേണം. അവർ ആരൊക്കെ? നിനക്ക് നാല് അളിയന്മാരില്ലേ? ഒരാൾ പഞ്ചായത്ത് സെക്രട്ടറി, ഒരാൾ റേഷൻ കട, രണ്ടുപേർ അധ്യാപകന്മാർ. അവർ ഇവിടെയല്ലല്ലോ താമസം. ഒരാൾ അരൂരിൽ, ഒരാൾ കൊടുങ്ങല്ലൂരിൽ, ഒരാൾ കായംകുളത്ത്, പിന്നെ ഒരാൾ മൂന്നാറിൽ. അതുകൊണ്ട് കുഴപ്പമില്ല. അളിയന്മാരുടെ എണ്ണമാണ് പ്രധാനം. തപാലിൽ വരുന്ന കൃതികളുടെ കാര്യത്തിൽ എന്താ ചെയ്യേണ്ടത്? കൂടുതലൊന്നും ചെയ്യേണ്ടതില്ല. ഓരോ പുസ്തകത്തിന്റെ അഞ്ചു കോപ്പി വീതമല്ലേ കിട്ടുന്നത്. ഒരു പുസ്തകം നീ എടുക്കും. ബാക്കിയുള്ള പുസ്തകങ്ങൾ നാല് അളിയന്മാർക്കുമായി വീതിച്ചു കൊടുക്കും. അപ്പോൾ ചേട്ടന് പുസ്തകമൊന്നും വേണ്ടേ? നീ വായിച്ചതിന് ശേഷം ഇടയ്ക്ക് ഓരോന്ന് എനിക്ക് തന്നാൽ മതി. എന്നാലും എന്റെ വള്ളത്തോൾ രാമവർമ്മേ.
തത്വമസി, അത് നീയാകുന്നു. അങ്ങനെ എന്തായിരുന്നു കഥ? സാഹിത്യ പുരസ്കാരം കൊടുക്കുന്ന കഥയും കഴിഞ്ഞു. വീണ്ടും മറ്റൊരു ദിവസം മൂന്നാല് കഥകളുമായിട്ട് ഞാൻ വരാം. കൊച്ചു കൊച്ചു കഥകളായിരുന്നു, ഒരു മൂന്നാലെണ്ണം അടുപ്പിച്ച് വായിക്കാം കേട്ടോ. അടുത്ത കഥയുടെ പേര് ഗോവിന്ദൻ. അതുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവരും സുഖമായിരിക്കൂ, സന്തോഷമായിരിക്കൂ. കഥകൾ കേട്ടാൽ അഭിപ്രായം പറയും എന്ന് ഞാൻ വിചാരിക്കുന്നു. സന്തോഷം. Thank you.